നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ കുറച്ച് റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോണത്. ഈ ബിഗ് ബോസിൻ്റെ നമ്മൾ എറണാകുളത്ത് നമ്മൾ മെട്രോയിൽ പോകുമ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോപ്പുണ്ട്. ആ അവിടെ ബിഗ് ബോസ് എന്ന് എഴുതി നോക്കണം, അവിടെ കംപ്ലീറ്റ് ബിഗ് ബോസ് ഷോപ്പ് ഒരു സ്റ്റോപ്പാണത്. അവിടെ എത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ബിഗ് ബോസിൻ്റെ ഒരു അതിൻ്റെ ഉള്ളിൽ ചെന്ന ബിഗ് ബോസിൻ്റെ വീട്ടിൽ ചെന്ന ഒരു പ്രതീതി അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് എത്ര എത്രത്തോളം നമ്മുടെ ജനങ്ങൾക്ക് ബിഗ് ബോസ് ഇഷ്ടമാണെന്ന് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ബിഗ് ബോസ് പലപ്പോഴും ഞാൻ ആ അതിൽ കൂടെ കടന്നു പോകുമ്പോൾ ബിഗ് ബോസിൻ്റെ സ്റ്റേഷൻ വരുമ്പോൾ അത് മെട്രോയിൽ വിളിച്ച് പറയും അടുത്തത് ബിഗ് ബോസ് സ്റ്റോപ്പാന്നുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ബിഗ് ബോസ് ഷോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു സന്തോഷമാണ്. എന്താണ് നമ്മൾ ആ പ്രോഗ്രാമിനെ അത്രയധികം ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ റിവ്യൂ എടുക്കണം. ബിഗ് ബോസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിലെ ഏറ്റവും വലിയ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ വിളിക്കുന്നത്, അവിടെ ഉള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ നമുക്ക് വിളിക്കാൻ നമുക്കൊരു ഓഫർ നമ്മുടെ ബിഗ് ബോസ് തരാൻ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആരെ നിങ്ങൾ വിളിക്കും? പലരും ഉണ്ട്, പല കളി കളിക്കുന്നവരുണ്ട്, കൂതറ കളി കളിക്കുന്നവരുണ്ട്, അതുപോലെ നല്ല മനുഷ്യരുണ്ട്, മോശം മനുഷ്യരുണ്ട്, പൊട്ട ശീലമുള്ളവരുണ്ട്. നിങ്ങൾ ആരെ വിളിക്കും? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിന് രസകരമായുള്ള മറുപടികൾ, വളരെ രസകരമായിട്ടുള്ള മറുപടികൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. പല ആൾക്കാരും ബിഗ് ബോസ് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്, പല ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷെ കൊച്ചു കുട്ടികൾ വരെ കണ്ടിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയണത്. ചില ആൾക്കാർ പറയണത് ഞങ്ങൾക്ക് സമയമില്ല, വല്ലപ്പോഴും കാണും. ചില ആൾക്കാർ പറയണത് ഞങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ കാണാറുണ്ട്, സീസൺ വളരെ ഇഷ്ടപ്പെട്ടാൽ കാണാറുണ്ട്. ചില ആൾക്കാർ പറയുന്നത് ഇപ്രാവശ്യത്തെ സീസണും മത്സരാർത്ഥികളും വളരെ മോശമായതുകൊണ്ട് കാണാറില്ല. ഇങ്ങനെ പല അഭിപ്രായങ്ങളുണ്ടാവില്ല ഒരു ഷോയിനെ കുറിച്ചിട്ട്. നമ്മൾക്ക് എന്തായാലും ഏക അഭിപ്രായമുള്ള ഒരു ഷോ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി എല്ലാവരും കൂടിയിട്ട് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ആദ്യമൊക്കെ പടക്കം ചെറിയ ഗുണ്ടുകളൊക്കെ പൊട്ടി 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 അവസാനത്തെ ഒരു കൂട്ടപ്പൊരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇപ്പം കാണുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വീണ്ടും ടി വിയുടെ മുമ്പിലേക്ക് വരും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അത് എട്ട് നിലയിലും പത്ത് നിലയിലും ഇടിമിന്നി പോലെ ഗുണ്ട് പോലെ പൊട്ടിയിട്ട് തന്നെ ബിഗ് ബോസ് അവസാനിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അതോടുകൂടിയിട്ട് പിന്നെ എല്ലാവരും പ്രിയപ്പെട്ടവരാകും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുപത് മത്സരാർത്ഥികളുണ്ടെങ്കിൽ ആ ഇരുപത് മത്സരാർത്ഥികളും സ്റ്റാറുകളാണ്. അവർ ഇരുപത് പേര് സ്റ്റാറുകളാണ്, ഒറ്റയടിക്ക് ഇരുപത് പേര് സ്റ്റാറുകളാക്കണം. അതാണ് ബിഗ് ബോസിൻ്റെ കഴിവ്. നമുക്ക് ലോട്ടറി കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആളെ നമ്മൾ ചിലപ്പോൾ അറിയില്ല. അതേ സ്ഥാനത്ത് ബിഗ് ബോസ് ഷോയിൽ പോയി ഇറങ്ങിയ ആൾക്കാരെ നമ്മൾ എവിടെ വെച്ചാലും കണ്ടാലും അറിയും, അവരെക്കുറിച്ച് ചർച്ച ചെയ്യും, അതൊക്കെ ഉണ്ടാവും. നമുക്കെന്തായാലും ബിഗ് ബോസ് ഷോനെ കുറിച്ചിട്ട് പബ്ലിക് ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണാം. നല്ല രസമാണ്, രസകരമാണ്. അവരോരുത്തരെ ബിഹേവിയറും അവരെ പറ്റി ഈ ബിഗ് ബോസിനെ കുറിച്ചുള്ള അവരെ കാഴ്ചപ്പാടും അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
മീ ചേട്ടന്മാരെ, ആ, നിങ്ങളൊക്കെ ബിഗ് ബോസ് കാണുന്നവരാണോ? അല്ല, നെയ്
പിന്നെ ആ കാണുന്നത്
കാണുന്നവരാണോ? ആ, ബിഗ് ബോസിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ് തന്നെ.
ആ, ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? മീൻസ് ഇപ്പൊ ഏറ്റവും നന്നായിട്ട് അടിപൊളിയായിട്ട് കളിക്കുന്ന ആരാണ്?
ഈ ഞാൻ എന്നെ കൈ കൂടുതൽ കാണുന്ന എന്റെ വൈ- ഭാര്യയാണ്.
ഭാര്യയാണ്. ആ, അനുമോൾ അനുമോൾ അനുമോളിനെ നല്ല പെർഫോമൻസ് ആണ്.
അനുമോളൊക്കെ നല്ല പെർഫോമൻസ് ആണ്. ആ,
ജിസേൽ ആര്യൻ ഇഷ്യൂവിനെ കുറിച്ച് എന്താണ്?
അതിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ആ, ഇപ്പൊ ഓണത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാളെ ക്ഷണിക്കാൻ പറ്റുവാണെ ആരെ ആരെ ക്ഷണിക്കും?
അനുമോളെ.
അനുമോളിനെ. ഓക്കെ, thank you ചേട്ടാ, happy Onam.
Okay okay.
Big Boss കാണുന്ന ആണോ?
ഇടയ്ക്ക് ഇടയ്ക്ക് കാണാറുണ്ട്.
ഇടയ്ക്ക് കാണാറുണ്ട്. ഈ ഒരു സീസണെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല പരിപാടിയാണ്. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നല്ല നല്ല പ്രോഗ്രാമുകളാണ്.
ആ,
ഞങ്ങളാണ് മീറ്റിങ്ങിലൊക്കെ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാണ്?
ഇപ്പൊ പലരും പല ആളുകളും നല്ല
അനീഷിനെ കുറിച്ച് എന്താ അഭിപ്രായം ഒരു കോമണർ എന്ന നിലയില്?
കുഴപ്പമില്ല, ആക്റ്റീവാണ്, നല്ല ഇതായിട്ട് പറയും.
ആ, പ- ഉം, പ- കഴിഞ്ഞ സീസൺ വെച്ച് ഈ ഒരു സീസണിൽ എന്താണ് അഭിപ്രായം?
ആള് പോസിറ്റീവ് എനർജി അല്ലേ, ആള് നല്ല ഇതായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല.
ആ, ഓക്കെ. അപ്പൊ ഈ ഒരു ഓണത്തിന് വീട്ടിലേക്ക് ഒരാളെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആരെ വിളിക്കും? ബിഗ് ബോസ് അനീഷിനെ.
അവരെ വിളിക്കാം. അനീഷൊക്കെ നല്ല ഇതല്ലേ, ആക്റ്റീവായിട്ടുള്ള ആളുകളാണ്, അവരെ സംഘടിപ്പിക്കാം.
ഓക്കെ,
നല്ല വോയിസ് ആണ്. ഓക്കെ, happy Onam.
അപ്പൊ ഹാപ്പി ഓണം ചേട്ടാ. Thank you, thank you. കാണുന്നവരാണോ? ആണോ? ആ, വല്ലപ്പോഴും കാണോ? ആരാണ് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ്?
റീന.
റെന, റെന ഫാത്തിമ. ഓക്കെ, അനുമോളെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓ, അനുമോള് എന്താ പറഞ്ഞാലും പെട്ടെന്ന് അങ്ങ് കരച്ചിലോടാ.
കരച്ചിലാണ്. ആ, ആ, ഇപ്പൊ ഈ ഓണത്തിന് നിങ്ങളുടെ വീട്ടില് ഓണം ആഘോഷിക്കാനായിട്ട് ബിഗ് ബോസിൽ നിന്ന് ആരെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും? നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെ ഇൻവൈറ്റ് ചെയ്യാനാ? ജിസയിലോ? ജിസേലും ആര്യനും തമ്മിൽ ഇഷ്യൂ ഉണ്ടായിരുന്നോ?
ആരിനോ?
ആ, ജിസേലും ആര്യനും തമ്മിലുള്ള ഇല്ല, ഡെയിലി കാണുന്നവരല്ല. കഴിഞ്ഞ സീസൺ വെച്ച് ഈ ഒരു സീസൺ ആയിട്ട് എന്താണ് ഡിഫറൻസ് എന്താണ്?
പക്ഷേ ഈ സീസണില് ഇത്തിരി അപ്പൊക്കെ ഒരു അടി അതൊക്കെയാണ്.
ആ, ഓ, അനീഷിനെ കുറിച്ച് എന്താ അഭിപ്രായം?
കഴിഞ്ഞ പിന്നെ ഇത്തിരി
മോക്ക് ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ്? ഏറ്റവും യൂസ്ലെസ് ആയിട്ടുള്ള ആരാ? ജിസേലോ? ജിസേലിന് ഇഷ്ടം യൂസ്ലെസ്. രേണുവിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്കറിയില്ല. രേണു പിന്നെ ഭയങ്കര ആ, രേണുവിനെ ഇഷ്ടമാ.
ആ, ഇഷ്ടമാണ്.
രേണുവിനെ ഇഷ്ടമല്ല.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല.
ഓ,
എപ്പോഴും.
അപ്പൊ thank you കേട്ടോ. ഓക്കെ,
ഒന്ന് രണ്ട് എപ്പിസോഡ്സ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, ഈ ഒരു സീസണെ കുറിച്ച് ഒന്നും കാണാറില്ല, എന്താ ഒരു റീസൺ?
ഒന്നും കാണാറില്ല. ആ മറ്റേ റനയില്ലേ, അവളെ കാണുമ്പോ കാര്യം നിർത്തും.
ആ, റെന കാണാറുണ്ടോ?
ഇല്ല.
ഇല്ല.
ഞാൻ കാണാറുണ്ട്.
റീസൺ ഉണ്ടോ?
കാണാറുണ്ട്.
എന്താ കാണാത്തെ?
പോസ്റ്റല്ല, ടി വിയില.
ഓ, ആ, ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം? കഴിഞ്ഞ സീസണൊക്കെ വെച്ച് ഈ ഒരു സീസൺ വരുമ്പോ?
ഇത് മൊത്തം കണ്ടെടുത്തത് കണ്ടന്റ് കുറവാണ്.
കണ്ടന്റ് കുറവാണ്. ഏറ്റവും യൂസ്ലെസ് ആയിട്ട് തോന്നുന്ന ആരാ ഈ ഒരു സീസണില്?
ആര്യം
ആര്യൻ. എന്തുകൊണ്ടാണ്?
വലിയ ഇഷ്ടമായി ആര്യ.
ആ, ആര്യനും ജിസേലും തമ്മിലുള്ള ഇഷ്യൂ അത് അത് എങ്ങനെയാ, ജെന്യൂൺ ആയിട്ട് തോന്നുന്നുണ്ടോ അതോ അനുമോള്?
അതവ അതവരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ അത്
ആ, അപ്പൊ അനുമോള് അത് പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കണ എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് അനുമോള് പറഞ്ഞത് കമന്റ് ചെയ്തത് ഇത് പുറത്ത് ഇടാൻ പാടില്ല, അവരെ ഭാവിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ആ
പക്ഷെ പിന്നെ അനുമോള് അത് പറഞ്ഞല്ല, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ആ ആ അനുമോളിനെ കുറിച്ച് എന്താണ്? അനുമോളല്ലേ ഇപ്പൊ വോട്ടിംഗ് റിസൾട്ട് ഒക്കെ ഫസ്റ്റ് ആയിട്ട് നിൽക്കുന്നേ, അപ്പൊ ആ, എന്താ?
ആ ബിഗ് ബോസിലെ കൂടുതൽ കണ്ടന്റ് തന്നെ അനുമോളാണ്.
ആ, കപ്പടിക്കോ?
അതായിരിക്കും
Okay, thank you, thank you so much. Bigg Boss കാണുമോ?
ഏ
ബിഗ് ബോസ് കാണുമോ? കാണൂലോ.
ആ ഇടക്ക് ചേച്ചി കാണുമായിരുന്നു.
ആണോ?
ആ.
ആ, ഈ ഈ സീസണിലെ ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫാനല്ല അതിന്റെ, പക്ഷേ എന്നാലും കാണും.
ഫാനല്ല. ആ, യൂസ്ലെസ് ആയിട്ടുള്ള കണ്ടന്റ് കണ്ടസ്റ്റന്റ് ആരാന്നറിയോ? മീൻസ് തോന്നുന്നത് സ്വയം.
ആ ഒരു ആര്യൻ
ആര്യൻ, ആര്യനാണ്. ഇപ്പൊ അനുമോൾ കപ്പടിക്കോ?
മോള് പഠിക്കുന്ന അതെനിക്ക് അറിയില്ല, കണ്ട്
അല്ല, എന്താ മനസ്സിൽ തോന്നണേ? അനുമോളുടെ ഗെയിം ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പക്ഷേ എന്നാലും വേറൊരു കണ്ടസ്റ്റന്റ് വരികയാണെങ്കിൽ
ആ, ഈ ഓണത്തിന് ഒരാളെ വീട്ടിലേക്ക് വിളിക്കണം, ബിഗ് ബോസ് നിന്ന് വിളിക്കാനൊരു, അല്ല, ബിഗ് ബോസ് നിന്ന് ആ മ- പേരെന്താണ്?
എവിക്ട് ചെയ്യണോ? അർജുൻ.
അർജുൻ. അർജുന്റെ വീട്ടിലേക്ക് വിളിക്കുവാണെങ്കിൽ ആരെ വിളിക്കും?
ആ. ചേച്ചിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളത്ര ചേച്ചിയുടെ ഫേവറേറ്റ് പ്ലെയർ മറ്റേ
ആരാ? രണയാണോ?
ഏ ഏ അല്ല അല്ല അല്ല, പുതിയൊരു കണ്ടസ്റ്റന്റ് വന്നിട്ടില്ലേ?
ആ, ജിസയിലാണോ?
ഉം,
ലക്ഷ്മി.
ഈ അഞ്ചു പേര് ഈ ഇടക്ക്. ആ ലക്ഷ്മി.
ആ, ലക്ഷ്മി, ലക്ഷ്മി.
ആ
ഓക്കെ, ലക്ഷ്മിനെ വിളിക്കാം. അപ്പൊ ചേച്ചിയുടെ പേരെന്താ?
Anjali.
Anjali. Okay, thank you. ഇത് കാണുമോ?
ബിഗ് ബോസ് കാണത്തില്ല,
കാണത്തില്ല. എന്താ റീസൺ?
താല്പര്യമില്ല. ഷോ
ബിഗ് ബോസ് കാണുമോ? ബിഗ് ബോസ് കാണുമോ? ഇല്ല.
ആ, ഞാൻ കാണും.
കാ- കാണും. എന്താണ് ഈ- ഈ ഈ ഒരു സീസണിലെ ബിഗ് ബോസിന്റെ അഭിപ്രായം എന്താണ്? അപ്പൊ ആദ്യം ആദ്യം പേര് അറിയോ? പേര് അറിയോ?
അഞ്ജലി.
അഞ്ജലി. അഞ്ജലി എന്ത് ചെയ്യും അവിടെ?
ഞാൻ രാഷ്ട്രീയ ജോലി.
Okay okay. അപ്പൊ കഴിഞ്ഞൊരു സീസൺ വെച്ച് ഈ ഒരു സീസൺ ബിഗ് ബോസ് എന്താ അഭിപ്രായം എന്താണ്?
കൊള്ളത്തില്ലെന്ന് എന്റെ അഭിപ്രായം. ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ ഭയങ്കര മോശം.
ആണ്. അനുമോളെ കുറിച്ച് എന്താ അഭിപ്രായം?
അനുമോളെപ്പോഴും ഇങ്ങനെ കരച്ചിൽ സ്ട്രാറ്റജി ആണല്ലോ.
കരച്ചിൽ സാധ്യത. പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ?
അങ്ങനെ ആരുമില്ല.
അങ്ങനെ ആരുമില്ല. ആര്യേന രണേനെ കുറിച്ച് എന്താ അഭിപ്രായം?
ചിവിയുടെ പോലത്തെ സൗണ്ട് ഉണ്ടാക്കുന്ന കുട്ടി.
ഓക്കെ. ഈ ഈ വർഷം ഓണം ആഘോഷിക്കാൻ വേണ്ടി ഒരാളെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആരെ ഇൻവൈറ്റ് ചെയ്യും വീട്ടിലോട്ട്? അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ.
ഇപ്പോഴത്തെ അങ്ങനെ ആരും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിങ്ങനെ ഫേവറേറ്റ്സ് ആയിട്ട് ആരും ഇല്ലല്ലോ.
ആരുമില്ല. അപ്പൊ thank you so much കേട്ടോ. ബിഗ് ബോസ് കാണോ?
ഇല്ല,
ഇല്ല. എന്താ റീസൺ എന്താ?
ബോക്സ് ഇപ്പോഴത്തെ കണ്ടസ്റ്റന്റ് താല്പര്യമില്ല, അതുകൊണ്ടാ.
താല്പര്യം. അപ്പൊ കഴിഞ്ഞ സീസൺ ഒക്കെ കാണുമായിരുന്നു?
അങ്ങനെയല്ല, ആ, എല്ലാ സീസണും കാണാറൊന്നുമില്ല.
ആ ആ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീസൺ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ആ, ചേട്ടന്റെ പേരെന്താ?
മെസ്സി.
എന്ത് ചെയ്യാ?
ഞാനൊരു ജ്വല്ലറിൽ വർക്ക് ചെയ്യുക.
ഓക്കെ, thank you ചേട്ടാ. ബിഗ് ബോസ് കാണാറുണ്ടോ?
അയ്യോ ഇല്ല ചേച്ചി, അതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, ഇഷ്ടമല്ല.
അതെന്താണ്? ഇല്ല. കാണാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ? ഇല്ല. എൻ- നേരത്തെ സീസൺ കാണാറുണ്ടായിരുന്നോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല. ഓക്കെ. കാണാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ? ഇല്ല. കഴിഞ്ഞ സീസൺ കാണാറുണ്ടോ? ആ- ആരെ ഏറ്റവും ഇഷ്ടം? ഏ?
അക്ബർ.
ആ, അക്ബറിനെയാണോ ഏറ്റവും ഇഷ്ടം? ഓക്കെ, മോന്റെ പേരെന്താ?
അമൻസിയ.
കുഞ്ഞിന്റെ പേരെന്താ?
Fatima.
Okay okay, thank you. എന്തോ അക്ബറിനെയാണോ? ബിഗ് ബോസ് കാണാറുണ്ടോ? എന്താണ് അഭിപ്രായം?
ഈ ഈ തവണ ശോകാണ്.
ആ, ഈ തവണത്തെ ബിഗ് ബോസ് ശോകാണോ? ചേട്ടന്റെ പേരെന്താ?
ജോസ്.
അൽന.
അല്ല, എന്ത് ചെയ്യും അവിടെ? Okay okay. ആ, അപ്പൊ ബിഗ് ബോസിലെ ഏറ്റവും യൂസ്ലെസ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആരാന്ന് ചോദിച്ചാ എന്താ അഭിപ്രായം?
അതിനകത്ത് കുറെ പേരുണ്ട്.
എല്ലാരും യൂസ്ലെസ് ആയിട്ടാണ് തോന്നുന്നത്.
ആകപ്പാടെ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നത് നെവിനെയാണ്. അല്ലാതെ വേറെ വേറെ ആരും
നെവിന്. അതെന്താ നെവിൻ കോമഡി ആയ?
ക്യാരക്ടർ ഡെവലപ്മെന്റ് കുറച്ചുണ്ടായിട്ടുണ്ട് നെവിന്.
ഓ, രനേനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജനാ ഫാത്തിമ
ആ
വീട് ഇലക്കണ പോലെ കുറെ ചിലക്കണ്ട
ആ, രേണു സുധിയോ അവിടെ വന്ന് എന്ത്?
ഒന്നുമില്ല, ചുമ്മാ ഇരിക്കുവാടെ.
അനുമോൾ കപ്പടിക്കോ?
എനിക്ക് ഒട്ടും ഒരുമാതിരി മറ്റേ
ആർക്കും സ്റ്റാൻഡില്ലാതെ തോന്നുന്നു കൊറേ കഴിയുമ്പോ.
ആ,
എന്തമ്മായി നമുക്കന്നെ നമ്മളെ അങ്ങനെ കുലസ്ത്രീയോ അങ്ങനെ അത് തന്നെ.
അമ്മായിയമ്മയോ? ഓ, കുലസ്ത്രീ. വൈൽഡ് കാർഡ്, വൈൽഡ് കാർഡിനെ ഒക്കെ എങ്ങനെയാണ് തോന്നുന്നത്?
വയൽക്കാടും ഞാൻ ജിഷിൻ വന്നപ്പോ കുറച്ച് കണ്ടന്റ് പ്രതീക്ഷിച്ചു. പക്ഷെ ജിഷിനും ചുമ്മാ എന്തൊക്കെയോ എന്ന് പറയുന്നല്ലാതെ വേറെ
ആ, ഇപ്പൊ ഈ ഓണത്തിന് നിങ്ങൾക്ക് ഒരു കണ്ടസ്റ്റന്റിനെ വീട്ടിലേക്ക് വിളിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അപ്പൊ ആരെ വിളിക്കും?
ഇത് പഴയ കണ്ടത്തിനാണ്.
അല്ല, ഇപ്പൊ ഈ സീസണില്,
ഏത് നമ്മളെ വീട്ടിലേക്ക്
ഇപ്പത്തെ സീസൺ, സീസൺ സെവൻ. ആ, നമ്മുടെ വീട്ടിലേക്ക് അവനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാലോ?
പറയുന്നില്ല.
വലിയ താല്പര്യമില്ല. അവരവരുടെ വീട്ടിൽ ഓണാക്കി, ഞാൻ എന്റെ വീട്ടിൽ ഓണാക്കി.
അപ്പൊ thank you, thank you so much. Boss കാണുവോ?
ഇല്ല, കാണാറില്ല.
കാണൂന്ന് എനിക്കറിയാലോ.
ഇല്ലില്ല, ഞാൻ കാണാറില്ല.
ഇല്ലേ? നീ കാണത്തില്ല?
ഇല്ലില്ല, ഞാനും കാണാറില്ല.
കാണത്തില്ലേ? എന്താ റീസൺ? എന്താ?
അറിയാൻ പാടില്ല.
കഴിഞ്ഞ സീസണിലൊക്കെ കാണുമായിരുന്നോ?
ഞാൻ കാണാറില്ല ബോക്സ്. ഞാനിപ്പോ.
ഓക്കേടാ, thank you. Oh, Bigg Boss കാണുവോ? ആ, എന്താ അഭിപ്രായം കഴിഞ്ഞ സീസൺ വെച്ച് ഈ ഒരു സീസൺ?
അല്ലേ?
ആരാ ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ്?
കണ്ടസ്റ്റന്റ് എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്. അനുമോളെ കുറിച്ച് എന്താ അഭിപ്രായം?
അനുമോള് വിന്നറാകാനുള്ള ശ്രമത്തിലാണോ?
ആ.
അപ്പോൾ കേട്ടില്ലേ പബ്ലിക് ഒപ്പീനിയൻ കേട്ടില്ലേ? ബിഗ് ബോസിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാവാത്തത് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ വരെ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി എന്ന് പറഞ്ഞ ആ യു കെക്കാരി, യു കെക്കാരിയെ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത ആളാണ്. പക്ഷേ ആ യു കെക്കാരിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടല്ല ഞാൻ ഇത് പറഞ്ഞത്. അതാ പറഞ്ഞത്, അമ്മേനെ തല്ലിയാലും രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞ പോലെ എത്രയും നെഗറ്റീവായി നിൽക്കുന്ന ആൾക്കാരും ഇഷ്ടപ്പെടാനുണ്ട്, എത്രയും പോസിറ്റീവായി നിൽക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ ഒരു കണ്ടില്ല എന്ന് വിചാരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിലൊരു നെഗറ്റീവ് ഉണ്ടാവും, അതായിരിക്കാം ഇങ്ങനെയുള്ള ആൾക്കാരെ അവർ ഇഷ്ടപ്പെടുന്നത്. നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ വില്ലനെ ഇഷ്ടപ്പെടും ചിലപ്പോൾ, അല്ല നായകനെ ഇഷ്ടപ്പെടില്ല. ചിലർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വില്ലന്മാരെ ഏത് റോള് കണ്ടാലും നമുക്ക് ഇഷ്ടപ്പെടില്ല. അതായിരിക്കാം പലകളും പല മനസ്സുകളല്ലേ. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട് എന്നുള്ള ഒപ്പീനിയനാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാവരും നന്നായി വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വോട്ടുകളൊക്കെ നല്ല, നമ്മൾ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അത് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിലനിർത്താൻ വേണ്ടി വോട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാത്തവരെ നിങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ടിൽ കൂടെ നിങ്ങൾ പുറത്താക്കുക, വേറെ വഴിയില്ല. അതുകൊണ്ടാണ്.
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുന്നവർ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്നവർ ബൂസ്റ്റപ്പ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.